എന്തോ?
നമ്മൾ ആക്ച്വലി എത്ര വർഷം സ്നേഹിച്ചിട്ടാ കല്യാണം കഴിച്ചത്?
പത്ത് വർഷം.
ഈ പത്ത് വർഷം കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഒരു വർഷം കഴിഞ്ഞ്.
അപ്പൊ ആക്ച്വലി പത്ത് വർഷം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പത്ത് വർഷമായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നോ?
ഉം. ആ പത്ത് വർഷവും ജീവിച്ച ജീവിതമായിരുന്നില്ല കല്യാണത്തിന് ശേഷമുള്ളൊരു ജീവിതം.
പത്ത് വർഷം പ്രേമിച്ച് വിവാഹം കഴിച്ചിട്ട് ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം, അതായത് പതിനൊന്നാമത്തെ വർഷം. ഈ പതിനൊന്നാമത്തെ വർഷം എത്തുമ്പോ എന്താ സംഭവിച്ചത് നമുക്കൊന്ന് കണ്ടാലാ. എന്താണ് ബാക്ക്ഗ്രൗണ്ട് പച്ചാന്ന് നിങ്ങൾക്ക് ഡൗട്ട് വന്നിട്ടുണ്ടാവൂലേ? പച്ച വീട്ടിൽ പ്രശ്നേഷനെ കുറിച്ച് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് പച്ചയാവണം, നമ്മളും പച്ചയാവണം. പച്ചയായിട്ടങ്ങ് പറയാം എന്താണ് ആ ഒരു കല്യാണം കഴിഞ്ഞപ്പോ ഉണ്ടായത് എന്നുള്ളതിന്റെ ഒരു ചുരുക്കം ഒന്ന് കാണിച്ചു തരാം.
നിക്ക് നിക്ക് നിക്ക്, നീ ഐസ്ക്രീം ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്, എന്ത് പണിയായി കാണിക്കാൻ പോണ?
എടാ പിന്നെ ഐസ്ക്രീം ഫ്രിഡ്ജിലല്ലാതെ അടുപ്പത്ത് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എടാ വണ്ടിയുടെ അകത്ത് നിന്നല്ലാതെ പൊക്കത്ത് കയറുന്ന ഡോർ അടക്കണം. നിനക്ക് എന്താ കിച്ചു വട്ടാണോ? എന്താണ് കിച്ചു നിനക്ക് അഴയില്ലാതെ പിന്നെ നിന്റെ തലയിൽ ഇരിക്കാൻ പറ്റുമോ?
വെളിയിലിറങ്ങി പറയുന്നേക്ക്, വെളിയിലിറങ്ങ്. എന്താ കിച്ചു നിന്റെ പ്രശ്നം? നിന്നെ കൊണ്ട് ഞാൻ തോറ്റേ.
എന്റെ പ്രശ്നേട്ടാ, കല്യാണം കഴിയുന്ന വേറെ എത്ര കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലായതെന്നാണ് പെൺകുട്ടി മനസ്സിലാക്കിയത്. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പിന്നെ ജീവിതല്ലേ ഒരു വലിയ കടമ്പ തന്നെ അല്ലേ മുന്നോട്ട് പോകണത് എന്നുള്ളതാണ്. കൊള്ള കൊള്ള കൊള്ള. അപ്പൊ ഇത്ര അധികം പ്രശ്നങ്ങളുണ്ട് പ്രശ്നേഷേട്ടന്റെ ജീവിതത്തിൽ. പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് ഒരു കൊല്ലാകുമ്പോഴത്തേനും ടമാർ പടാർ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളതാ. ഓക്കെ, നമുക്ക് എന്തായാലും പ്രശ്നേഷേട്ടന്റെ കുറച്ച് പ്രശ്നങ്ങളൊന്ന് കേട്ടോക്കാം. നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് പരിഹരിച്ച് കൊടുക്കാലോ. കേക്കാം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മളിപ്പോ ഈ ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സെറ്റ് ആയത് ആ ഒരു
ആ ഒരു വർഷം വേണ്ടി വന്നു നല്ലപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി ഒന്ന് സിങ്ക് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട്.
പോകാനായിട്ട്.
പത്ത് വർഷം പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാർക്ക് പിന്നെ ഒരു കൊല്ലം കൂടി കഴിയേണ്ടി വന്നത്രേ ഒന്ന് സിങ്കായിട്ടൊന്ന് മുന്നോട്ട് പോവാ. വല്ലാത്ത അവസ്ഥ. പത്ത് വർഷം പ്രേമിച്ച ആളുകളുടെ അവസ്ഥ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അറേഞ്ച്ഡ് വിവാഹം കഴിക്കുന്ന ആൾക്കാരൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. കുറച്ച് ഫോണിലൊരു കോള് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ചിലപ്പോ രണ്ടു മൂന്ന് മാസം, അത് കഴിഞ്ഞാൽ നേരെ കല്യാണം കഴിക്കുക. വെറുതെ ദാമ്പത്യ ജീവിതമൊക്കെ തകരാറ് പറ്റുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ആ ഒരു വർഷം കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എടി നിക്ക് നിക്ക് നിക്ക്, നീ ഐസ്ക്രീം ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്, എന്ത് പണിയാടി കാണിക്കാൻ പോണ?
എടാ പിന്നെ ഐസ്ക്രീം ഫ്രിഡ്ജിലല്ലാതെ അടുപ്പത്ത് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
തീർച്ചയായിട്ടും അത് അടുപ്പത്ത് തന്നെയാണ് നിങ്ങൾ വെക്കേണ്ടത്. അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോക്സ് ഒടുക്കനെ കൊണ്ടുപോയിട്ട് ഒരു തിളച്ച വെള്ളത്തിലിടുക. ആ വെള്ളം എന്നുള്ള സാധനം മാറ്റിയിട്ട് അത് സാനിറ്റൈസർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നേഷേട്ടന് അത് കുറച്ചും കൂടി സന്തോഷമാവും കേട്ടോ. അങ്ങനെ ഐസ്ക്രീം ആരെങ്കിലും കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രശ്നേഷേട്ടൻ വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, ഒന്ന് കാണാം.
ഇങ്ങോട്ട് വന്നേടി, ഐസ്ക്രീം അടുപ്പത്ത് വെക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞ. എടി ഒന്നാമത്തെ കാര്യം, ഇത് നമ്മളൊരു മാളിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ കിട്ടിയ തെർമൽ പേപ്പറിന്റെ ബില്ലാണിത്. അപ്പൊ ഇതെന്തായാലും നല്ല രീതിയിൽ കെമിക്കലാണ്, ക്യാൻസറസ് ആണ്. അപ്പൊ അതുകൊണ്ട് അത് കൂട്ടത്തിൽ ഇരുന്ന സാധനം ആയതുകൊണ്ട് ഇത് നമ്മൾ ചുമ്മാ ഒന്നും ഫ്രിഡ്ജിൽ കയറ്റാൻ പാടില്ല. മാത്രമല്ല ഒരു മാളിൽ നിന്ന് ഇതൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് എത്ര പേര് ആ ഫ്രീസറിനകത്ത് കൈയിട്ട് എടുത്തിട്ട് തിരിച്ചു വെച്ചിട്ട് പോണേന്നറിയാം. അപ്പൊ എല്ലാവരുടെയും കയ്യിലെ കണ്ടാമിനേഷൻ ഇതിന്റെ പുറത്തുണ്ടാവും.
എല്ലാവരുടെ കയ്യുമ്പത്തേക്കും കണ്ടെയ്ൻമെന്റ് സ്റ്റേഷൻ ആ സാധനത്തിന്റെ ഉള്ളിലുണ്ടാവും എന്നാണ് പറയുന്നത്. ഫ്രീസർ തുറക്കുന്ന ആൾക്കാർ നോക്കുന്നു, ആ പറ്റൂല പറഞ്ഞു തിരിച്ചു വെക്കുന്നു.
അപ്പൊ ഫ്രീസറിനുള്ളിൽ വെക്കുന്ന സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഫ്രീസറിന്റെ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് അത് പറയാണ്. അല്ലാത്ത സാധനങ്ങൾ തൊടുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലൊരു അഞ്ഞൂറ് ലിറ്ററിന്റെ ഒരു ടാങ്ക് വാങ്ങുക, എന്നിട്ട് അതിൽ സാനിറ്റൈസർ വാങ്ങി നിറയ്ക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ ഉപകാരപ്പെടും എന്നുള്ളതാണ്. എന്തായാലും എന്താ ചെയ്യേണ്ടതെന്ന് ചേട്ടൻ പറഞ്ഞുതരും കാക്ക.
നമ്മൾ കൈയും കഴുകിയിട്ടുണ്ട്, ഈ കാണുന്ന കത്തിയും കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ നിന്ന് നൈസായിട്ട് തുറന്നു വിടാം. എന്നിട്ട് നമുക്ക് വൃത്തിയുള്ളൊരു പാത്രത്തിലോട്ട് അങ്ങ് എടുത്ത് മാറ്റാം. നമ്മൾ ഇതിനകത്തോട്ട് പിടിക്കാൻ പാടില്ല. നൈസായിട്ട് എടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങ് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഒരു ഡൗട്ട് ചോദിക്കണമെന്ന് വിചാരിക്കരുത്. നിങ്ങളെ വീട്ടിലത്തെ സ്റ്റീൽ പ്ലേറ്റ് ഒക്കെ ഈ സാനിറ്റൈസറിലിട്ട് തന്നെയാണോ കഴുകാറ്? കത്തിയൊക്കെ കഴുകിയെന്ന് പറയുന്നുണ്ട്, പ്ലേറ്റിനെ കുറിച്ചൊന്നും പറയും ചെയ്തില്ല. ഒരു ഡൗട്ട് ചോദിക്കുകയാണ്, സാനിറ്റൈസറിൽ മുക്കിയിട്ടാണോ ചേട്ടായി കഴുകിയിട്ടുള്ളത്? അല്ലെങ്കിൽ അത് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അണുക്കൾ പോവില്ല. അണുക്കൾ പോയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആ അസുഖം വരും എന്നുള്ളതാണ് മെന്റലി.
അപ്പൊ ഫുൾ ഐസ്ക്രീം നമ്മൾ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ കവറും അതുപോലെ തന്നെ കത്തിയൊക്കെ മാറ്റിച്ചിട്ട് വീണ്ടും ഒന്ന് കൈ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നല്ലൊരു പാത്രത്തിനകത്തോട്ട്, അതായത് മൂടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഈ ഐസ്ക്രീം മുഴുവനായിട്ട് അങ്ങ് ഒഴിക്കുവാണേ.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഓൾറെഡി അത് ആ ഒരു പാത്രത്തിൽ സാനിറ്റൈസറിൽ മുക്കി കൊടുത്തിട്ട് അതിൽ ഒഴിച്ചാൽ പോരായിരുന്നില്ലേ? അല്ല, വേണ്ട ഒരു സമയം കളഞ്ഞത് കൊണ്ട് ചോദിച്ചതാണ്, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞതാ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട.
എങ്ങനെ ഉണ്ടെന്ന് കുറേയൊക്കെ അലുത്തു പോയി കേട്ടോ. ഉം അടിപൊളി, നല്ല ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ടേസ്റ്റുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം.
നല്ല ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഉള്ള നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം. ആ, ഇതാണ് ഞാൻ പറഞ്ഞത്, ചില അണുക്കളൊക്കെ വയറ്റി പോയാൽ മെന്റലി തകരാറ് വരും എന്നുള്ളത്. എന്റെ പ്രശ്നം ചേട്ടാ, ഞാൻ എന്ത് പറയാനാ. നിങ്ങളിപ്പോ ഐസ്ക്രീം കഴിച്ചല്ലോ, ചോക്ലേറ്റ് ആണെന്ന് നിങ്ങൾ ഉറപ്പിക്കും ചെയ്തല്ലോ. സത്യത്തിൽ അത് ചോക്ലേറ്റ് അല്ല, അത് വേറെ എന്തോ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് താങ്കൾ പറയാൻ വിട്ടുപോയത് എന്താണ്? ജസ്റ്റ് ആരൊക്കെയോ ഉണ്ടാക്കി ആ ഒരു പാത്രം അതിൽ ആരൊക്കെയോ തൊട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ മുകൾ ഭാഗ സാനിറ്റൈസർ ചെയ്ത കഥയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ ഇതിലിട്ട ingredient heavy healthful, sorry പണ്ടാറം, നമ്മൾ നാക്കൊടുക്കുന്നില്ല. തലക്കും ശരീരത്തിനൊക്കെ അത്ര കേടുള്ള സാധനമുണ്ട് ചേട്ടാ. അതിനെക്കുറിച്ചും കൂടി ചേട്ടൻ പറയേണ്ടിയിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡം അങ്ങ് കൊടുത്തേക്കുക, അപ്പോഴത്തേക്കും എല്ലാം സെറ്റ് ആയിക്കോളും. പിന്നെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ, ഇപ്പൊ ഞങ്ങളെപ്പോലത്തെ നല്ല അടിപൊളി ജോഡിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയൊക്കെ എൻ്റയർലി അടപടലം അങ്ങ് മാറും. അതായത്
അടപടലങ്ങ് മാറും. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ, പ്രശ്നേഷേട്ടൻ ഇങ്ങനെ tin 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 ഇങ്ങനെ നടന്നു വരുമ്പോ അണുക്കള് കീടിടങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കും. പച്ചേട്ടനാണാ വരുന്നേ, അങ്ങോട്ട് മാറിക്കൊടുക്കല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് അണുക്കളൊക്കെ അങ്ങ് ഓടിപ്പോവും എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം കൊള്ളാം. നമുക്ക് എന്തായാലേ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കിടക്കാം.
അയ്യോ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. നിനക്ക് ബോൾ ഉണ്ടാടി, വണ്ടി കയറിയാണോ ഡോർ അടയ്ക്കുന്നത്? നീ ആദ്യം പുറത്തോട്ട് വന്നേ.
എടാ വണ്ടിയുടെ അകത്ത് നിന്നല്ലാതെ പൊക്കത്ത് കയറി ഡോർ അടക്കണം. നിനക്ക് എന്താണ് കിച്ചു വട്ടാണോ?
നാട്ടുകാർ ചോദിക്കാൻ ആഗ്രഹിച്ച വാക്കാണ്, നിനക്കെന്താണ് കിച്ചു വട്ടാണോ? നിനക്കൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഭാര്യക്ക് തന്നെ ചോദിക്കാനുള്ളത്, നിനക്ക് പിരാന്താടാ പിരാന്ത്.
എടി, ഇത്ര നേരം വെയിലത്ത് കിടന്ന വണ്ടിയാണെന്ന് നിനക്ക് വല്ല ബോധം ഉണ്ടായിരുന്ന? എന്നിട്ട് കയറി അങ്ങ് ഡോർ അടിച്ചേക്കുവാണ്.
എടാ വെയിലത്ത് കിടന്നോണ്ടല്ലേ ഞാൻ കയറി എ സി ഓൺ ആക്കിയത്. തണുത്തപ്പോ ഞാൻ അകത്ത് കയറി, അതിനെന്താ പ്രശ്നം?
എടി, ആക്ച്വലി പലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഡയറക്റ്റ് വെയിലത്ത് കിടക്കുന്ന വണ്ടിക്കകത്തുള്ള ചൂട് ഒതുക്കാനായിട്ട് ഒന്ന് എ സി ഓണാക്കി ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം സോൾവ് ആയി ആകെ സേഫ് ആയെന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡയറക്റ്റ് വെയിലത്ത് കിടക്കുന്ന വണ്ടിക്കകത്തോട്ട് സൂര്യപ്രകാശം കയറുമ്പോഴത്തേക്കും വണ്ടിക്കകത്തുള്ള പ്ലാസ്റ്റിക്കിന്റെ അകത്തു നിന്നൊക്കെ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ റിലീസ് ആവുകയും ആ ഫ്യൂംസ് നമ്മുടെ വണ്ടിക്കകത്ത് മുഴുവൻ സ്പ്രെഡ് ആവുകയും ചെയ്യും.
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആള് പറഞ്ഞതെന്നുള്ളതാണ്. അത് വല്ലാത്തൊരു സംഭവം കേട്ടോ. അതായത് നമ്മൾ വെയിലത്തൊക്കെ ഇടുന്ന വാഹനത്തിന്റെ ഉള്ളിൽ ആ ഒരു സാധനം ഉണ്ടാവും എന്നാ പറഞ്ഞത്. എന്താ ഈ കെമിക്കൽ ഭണ്ഡാരെന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്നു മോനെ, അങ്ങനെയാണെങ്കിൽ നീ ഈ ജീവിതം മുഴുവൻ ഒരു സാനിറ്റൈസറിന്റെ ഡബ്ബയിൽ കയറി കിടന്നുറങ്ങേണ്ടി വരും. അതാണ് നിന്നെ കൊണ്ട് കഴിയുള്ളൂ. കാരണം അത്ര അധികം പ്രശ്നങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്തുണ്ട്. നീ നിന്ന് സംസാരിക്കുന്ന ആ ഒരു ചുറ്റുപാടിൽ പോലും പ്രശ്നങ്ങളുണ്ട്. നാളെ നീ മാസ്കും വെച്ചിട്ട് മറ്റേ പി പി കിറ്റും വെച്ച് നടക്കേണ്ടി വരില്ല എന്റെ പൊന്നു മോനെ. നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ കാറിൻ്റെ അകത്ത് കയറി എ സി ഓൺ ആക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കഴിഞ്ഞ ശേഷം പറഞ്ഞുതരാം.
ആക്ച്വലി ആ ഒരു വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സിന്റെ മണമാണ് നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ മണമായിട്ടൊക്കെ തോന്നുന്നത്. ഇപ്പോൾ ചൂടായിട്ട് നിൽക്കുവാണെങ്കിലും എ സി ഓണാക്കി തണുപ്പിച്ചാലും അതിനെ ഫുള്ള് വണ്ടിയിൽ നിന്ന് ഒഴിവാക്കാണ്ട് നമ്മൾ വണ്ടിക്കകത്തിരുന്ന് ഫുള്ള് ക്ലോസ് ആക്കിയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നല്ല പ്രോബ്ലംസ് ഉണ്ടാവും. ടെമ്പററി ആയിട്ട് നമുക്ക് കണ്ണിനൊരു ചൊറിച്ചിലോ അല്ലെങ്കിൽ മൂക്കിനോ തൊണ്ടയ്ക്കോ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് തോന്നുന്നതെന്നുണ്ടെങ്കിലും ലോങ് ടൈമിൽ ഈ ഒരു എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനും കിഡ്നിക്കും സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരാനും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട്
ഇത്രമാത്രം പ്രശ്നമാണോ അടഞ്ഞു കിടക്കുന്ന ഒരു കാറിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ? ഞാൻ ഇനി കാറ് വാങ്ങണില്ല, തീരുമാനങ്ങൾ മാറ്റി. കാറൊക്കെ ഞാൻ കൊടുത്ത്, ഇനി കാറ് വേണ്ട. ഇപ്പൊ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന സാധനം ഇപ്പൊ ഓട്ടോറിക്ഷ ഒന്നും വലിയ കുഴപ്പമുണ്ടാവൂല അല്ലേ? കുഴപ്പമുണ്ടാവൂലല്ലോ അല്ലേ? പിന്നെ ബൈക്ക് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. എന്തായാലും എന്താ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് നമുക്ക് കേൾക്കാം.
വണ്ടിയുടെ എല്ലാ ഗ്ലാസും താഴ്ത്തിട്ടിട്ട് ഈ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് ചൂടായാലും തണുത്തായാലും അത് ഫുൾ എസ്കേപ്പ് ആയിട്ട് ഫുള്ള് ഫ്രഷ് എയർ കയറുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് യാത്ര ചെയ്യാവുള്ളൂ.
അതായത് തൂറ്റിളക്കം പിടിച്ചിട്ട് പെട്ടെന്നൊന്ന് ആശുപത്രി പോകണം തോന്നിക്കഴിഞ്ഞാൽ കാറ് വെയിലത്താണെങ്കിൽ തുറന്നിട്ടൊരു അരമണിക്കൂർ, ട്രൗസറിൽ അപ്പി പോയാലും കുഴപ്പമില്ല, കാത്തുക്കുക. എന്നതിന് ശേഷം അവൻ പറഞ്ഞ ആ സാധനങ്ങളൊക്കെ പുറത്ത് പോയതിന് ശേഷം വണ്ടി എടുത്ത് പോവാം. ഇതാണ് പച്ചേട്ടന്റെ ഡയലോഗ്. ഞാൻ വേറൊരു ഇൻഫോർമേറ്റീവ് ഒരു കാര്യം പറയാം. ഞാൻ എ സി ടെക്നീഷ്യൻ ആയതുകൊണ്ട് പറയുകയാണ്. അതായത് വെയിലത്ത് നിർത്തിവിട്ടൊരു കാറ്, നല്ല ചൂടുണ്ട് അതിനുള്ളിൽ. നിങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയതിനു ശേഷം നമ്മൾ നേരെ എ സി ഓൺ ആക്കാറാണ് പതിവ്. നിങ്ങൾ എ സി ഓൺ ആക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല, ഇയാൾ പറയണത് പോലെയല്ല. നേരെ തിരിച്ച് നമ്മൾ കാറിന്റെ പുറത്ത് നിന്നുള്ള എയർ അകത്തേക്ക് കയറാനുള്ള ഒരു ചെറിയൊരു സ്വിച്ച് ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഏരോ മാർക്ക് ഇട്ടിട്ടുണ്ടാവും പുറത്തുനിന്ന് അകത്തോട്ടുള്ളത്.
അത് ജസ്റ്റ് ഒന്ന് നീക്കി വെക്കുക. അത് ഇനി സെമി ആണെങ്കിലും അല്ലെങ്കിൽ ഫുള്ളി ഓട്ടോമാറ്റിക്കലാണെന്നുണ്ടെങ്കിലും സ്വിച്ച് എന്താവും, ചിലപ്പോൾ ഞെക്കണതാവും അല്ല ടച്ച് ആവും, ഏതെങ്കിലും ഞെക്കുക. അപ്പോൾ ഉള്ളിൽ നിന്നുള്ള എയർ പുറത്തേക്ക് പോകും, അങ്ങനെ ഒരു സർക്കുലേഷൻ കിട്ടും. അങ്ങനെ അകത്ത് നിന്നുള്ള ചൂടെല്ലാം പുറത്തേക്ക് പോകും. ഇവൻ പറഞ്ഞ വിഷാംശം വരെ പോകും എന്നുള്ളതാ. ഇനി അങ്ങനെ പോയില്ല എന്ന് കൂട്ടുക, വെയിലത്ത് വെച്ചാൽ മാത്രമല്ലല്ലോ ഈ വിഷാംശത്തിനുള്ളിലുള്ളത്, എല്ലായ്പ്പോഴും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഒരു കുളം കുത്തുക, എന്നിട്ട് അതിൽ എത്രത്തോളം സാനിറ്റൈസർ അടിക്കാൻ പറ്റും അത്രത്തോളം അടിക്കുക, എന്നിട്ട് അതിൽ കയറ്റി നാലിറക്കം. ഇതാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയില്ല.
എടി നിക്കി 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 നിക്കി, എന്തെടുക്കാൻ പോണ്? അഴയ തുണി വിരിക്കാൻ പോണ? എന്തു അടിച്ചു എന്ന്?
എന്താണ് കിച്ചു നിനക്ക് അഴയില്ലാതെ പിന്നെ നിന്റെ തലയിൽ വിരിക്കാൻ പറ്റുമോ?
ആ നല്ല നനഞ്ഞ തുണി അവന്റെ തലയിലേക്ക് അത് കയറ്റി വെച്ചു കൊടുക്കുക. അങ്ങനെയെങ്കിൽ ആ തലയുടെ ചൂടൊന്ന് കുറയട്ടെ. കുറെ ദിവസം ഇത് കേട്ടോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്, വേറൊന്നും ഉണ്ടല്ല.
ഇങ്ങോട്ട് എടുത്തടി, നിനക്ക് ഞാൻ പറഞ്ഞു എന്റെ തലയിലോട്ട് വിരിക്കാൻ. നീ ഈ അഴയുടെ സാഹചര്യം ഒന്ന് നോക്കി, അതായത് നല്ല ഏജ് ആയിട്ട് ഒരുപാട് ഡാമേജ് വന്നിട്ടുള്ള അഴയാണ്. ഇതിപ്പം ചകിരിയുടെ അഴയായിരുന്നോണ്ട് കുഴപ്പമില്ലായിരുന്നു. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് റിലീസ് ആവുന്ന മൈക്രോ പ്ലാസ്റ്റിക് എല്ലാം നമ്മുടെ ഡ്രസ്സിലോട്ടാവുകയും ഇത് നനച്ചിട്ട് ഇടുമ്പോഴത്തേക്കും കൂടുതലായി ഇതിനകത്തോട്ട് അബ്സോർബ് ആവുകയും ചെയ്യും. ഈ കെമിക്കൽസ് എല്ലാം സ്കിന്നിൽ പറ്റുമ്പോഴത്തേക്കും അത് നമ്മുടെ സ്കിന്നിൽ നിന്ന് ബ്ലഡിലോട്ട് വലിച്ചെടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം
എന്റെ പൊന്നു മോനെ, ഇജി ഇവിടെ ജനിക്കേണ്ടവനെ അല്ല. നീ നേരെ സാനിറ്റൈസർ ആയിട്ട് അടുത്ത ജന്മത്തിലിങ്ങ് ജനിക്ക്, ആ സാനിറ്റൈസറിൽ കിടന്ന് കുളിക്ക്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. അങ്ങനെയാണെങ്കിൽ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, നീ അവിടെ ഉണക്കാനിടുന്ന വസ്ത്രത്തില് പുറത്തുനിന്ന് വരുന്ന കണ്ടൻസർ മണ്ടേ പണ്ടാറ സാധനങ്ങളൊക്കെ അല്ലേ, അത് കയറി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? വീണ്ടും അത് സാനിറ്റൈസറിൽ മുക്കും, എന്നിട്ട് വീണ്ടും അത് ഉണക്കിയിടും. അയ്യോ പോയില്ല അവർ വീണ്ടും മുക്കും. ഇങ്ങനെ നേരം വെളുക്കണ വരെ, സോറി, ജീവിതകാലം മുഴുവൻ നീ ഇത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അയക്കയുടെ മുകളിൽ പോലും ഒന്നിനും പുറത്ത് വിടണ്ട, ഒന്നിനും വിടണ്ട.
ചെറിയ അസുഖങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ റാഷസും ചൊറിച്ചിലും മാത്രമല്ല, വേറെ വേറെ അസുഖങ്ങളിലേക്കൊക്കെ ഇത് പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഇടുന്ന ഡ്രസ്സ് മാത്രമല്ല, നമ്മൾ തോർത്തുന്ന തോർത്ത് വിരിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് നമ്മൾ മുഖവും അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സും ഒക്കെ തുടയ്ക്കുമ്പോൾ അവിടെ കൂടെ അബ്സോർപ്ഷൻ ഒക്കെ വരാം, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഒക്കെ വരാം. കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെയുള്ള അഴയിലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അതും വേറെ വേറെ അസുഖങ്ങളിലേക്കും
ശരിയാണ്, നിന്നെ പോലെയുള്ള കുഞ്ഞു പിള്ളേരെ വസ്ത്രം നമ്മുടെ അയക്കയിലിടില്ലേ, ഒരിക്കലും ചെയ്യരുത്. ഇവൻ ഏത് വസ്ത്രം വാങ്ങിക്കൊടുക്കണ്ടെന്ന് അറിയോ? കഴുകാൻ കഴിയാത്തൊരു വസ്ത്രമല്ലേ, കഴുകിയാലും വെള്ളം നനയാത്ത, അത് വാങ്ങിയിട്ട് സാനിറ്റൈസറിൽ മുക്കി ഇടുന്ന സംവിധാനം ഒരുക്കി കൊടുക്കാൻ ഏറ്റവും നല്ലത്. അത് ഇനി മുകളിലിടണമെങ്കിൽ അടിയിലിടണമെങ്കിൽ അതാണ് ഇവൻ ഏറ്റവും നല്ലത്. അതാവുമ്പോ പിന്നെ അയക്കേനെ കുറ്റം പറഞ്ഞു വരില്ലല്ലോ.
ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ അഴയുടെ ഹെൽത്ത് നോക്കിക്കൊണ്ടിരിക്കുക. പ്രോപ്പർ ആയിട്ടുള്ള സമയങ്ങളിൽ പുതിയ അഴ കെട്ടുകയും പഴയ അഴയുടെ പ്ലാസ്റ്റിക് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുക.
പൊന്നു മോനെ, ആ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ തിരുമ്പി അലക്കി ഉണക്കിയിടാൻ നിന്നതരുത്. ആ അയക്ക കേടാണെന്ന് നിനക്കറിയാമെങ്കിൽ അത് ആദ്യം തന്നെ മാറ്റിക്കൂടെ? ഇത് ഈ ഒരു വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട് പഴയത് കൊടുന്ന് അവിടെ കെട്ടിയിട്ടതല്ല. ഇവന്റെ ലൈഫിൽ അവിടെ അത് തന്നെയാണ് എല്ലാ ടൈമിലും ഉള്ളതെന്നുള്ളത് അയ കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ സ്വന്തം വീട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ല, എടുത്ത് മാറ്റി നീ ആദ്യം, എന്നതിന് ശേഷം ഡയലോഗ് അടിക്ക്. ഇതിപ്പോ സ്വന്തം വീട്ടിലേ കിടക്കണത് ഇങ്ങനെ, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ പോവോ?
എന്താണ് കിച്ചു നീ കാണിക്കുന്നേ? കൊരങ്ങനെ പോലെ ചാടി എങ്ങോട്ടേ പോകുന്നേ?
സത്യം സത്യം, കുരങ്ങനെ പോലെ ചാടി കുറെ കാലയിൽ ചാടിക്കളികൾ തുടങ്ങിയിട്ട് സ്വന്തം ഭാര്യയുടെ ഒക്കെ തന്നെ നല്ല ഊക്ക് കിട്ടുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
എടി ഞാൻ എ സിയുടെ മണ്ടേ പൊടി ഉണ്ടാന്ന് നോക്കാൻ പോയതാ.
അത് പുതിയതായതുകൊണ്ടായിരിക്കും പൊടിയില്ല. ഇവിടെ എന്തായാലും കാണണ്ടതാണ്. ഇതിന്റെ മണ്ടയിലും ഇല്ല. ശേ, ഇവിടെ ഒന്നും പൊടിയും മാറാലേ ഒന്നുമില്ലല്ലോ.
എന്റെ പൊന്നു മോനെ, മണിച്ചിത്രത്താഴിലെ ഗംഗ ഇനിയിപ്പോ ഇയാളാവോ? സോറി അല്ലേ, മനോരോഗി ഇയാളാവോ? ഒരു ഡൗട്ട്. എന്തുവാടേ ഇത്? ഇത് കുറച്ചൊക്കെ ഓവറായിട്ട് തോന്നുന്നില്ലേ? എ സിയുടെ മണ്ടയിലില്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ പോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്തുവാ ഇത്? ശ്ശെ, പൊന്നേ.
ശോകമാണ്. ഈ കട്ടിലടി നോക്കട്ടെ, എന്തേലും കാണണ്ടതാണ്. ഇല്ല, തറയിലും ഇല്ല, കട്ടിലെ അടിഭാഗത്തും ഇല്ല. ശേ, എത്ര നോക്കിയിട്ട് ഒരു കുറ്റവും കിട്ടണില്ലല്ലോ.
അത്ര നോക്കിയിട്ടൊരു കുറ്റം കിട്ടുന്നില്ലെങ്കിൽ സ്വന്തം വാടക വീട്ടിന്റെ വാർപ്പിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ ശേഷം അവിടെ ഒരു ടാങ്ക് ഉണ്ട്. നീ വലിയ ടാങ്ക് ക്ലീനർ അല്ലേ, ആദ്യം നീ അതൊന്ന് ക്ലീൻ ആക്കി. നമ്മളതൊക്കെ കണ്ടതാ. അതുകൂടാതെ വീട്ടിൽ അയക്ക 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 അതിന്റെ മുകളിൽ എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതുവരെ ഇതൊരു രാക്ഷസം വരും എന്നൊക്കെ അല്ലേ പറഞ്ഞത്. അതൊക്കെ നേരാക്ക് മോനെ. കുറ്റമേ ഉള്ളു എന്റെ പൊന്നു മോനെ, നിനക്ക് കുറ്റമേ ഉള്ളു. നീ തന്നെയാണ് നിനക്ക് ലോക്ക് വാരിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു പെപ്സി ബോട്ടിലും കെ എഫ് സി ഒക്കെ ഇട്ട് വരുന്നത് കാണാം.
ഏ ബേബി, നമ്മൾ വിശപ്പ് മാറ്റാൻ ഇന്ന് കെ എഫ് സി ആട്ടാ കഴിക്കാൻ പോണത്. ആക്ച്വലി വെനസ്ഡേ ആയതുകൊണ്ടുണ്ടല്ലോ കിടുക്കിന് ഓഫറൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിച്ചു വെളിയിൽ ഇറങ്ങിയ പറയുന്നേക്ക്, വെളിയിൽ ഇറങ്ങ്. പുറത്തുനിന്നുള്ള ഫുഡും കൊണ്ട് റൂമിൽ വന്നേക്കോ. ഇപ്പൊ നിനക്ക് വിശന്നപ്പോഴത്തേക്കും തെർമൽ പേപ്പറിന്റെ കാര്യമൊക്കെ മറന്നുപോയല്ലോ.
എന്റെ പൊന്നു മോളെ, കഴിക്കാൻ കുറച്ച് ഫുഡ് കൊടുന്ന വാങ്ങി നക്കുക എന്നല്ലാതെ എന്താണ് നീ പറഞ്ഞോണ്ടിരിക്കുന്നത്? പാവ മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ ടാങ്കിലൊക്കെ കേറി ഇറങ്ങി കഴുകുന്നത് കണ്ട സൈക്കൂല. അത്രക്ക് ക്ലീനാക്കി അത്ര കിടിലനമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് നിനക്കൊരു ഫുഡ് കൊടുക്കുന്നപ്പോ ഇറങ്ങിപ്പോടാന്ന് വളരെ മോശമായി പോയി.
എടി, വിശന്നപ്പോഴത്തേക്ക് എന്റെ ആദർശങ്ങളെ ഞാൻ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഈ സാധനം നോക്കിയേ, ഈ ബില്ലില് നീ ഇവിടെ സാധാരണ തെർമൽ പേപ്പർ കാണുന്ന പോലെയാണ്. ഇവിടെ കെ എഫ് സിന്ന് നല്ല കളറിലാണ് പ്രിന്റ് വന്നേക്കുന്നത്.
അതവിടെ നിൽക്കട്ടെ. ആ ഒരു പ്രിന്റ് എടുത്ത് ആ ബില്ല് കയ്യിൽ വാങ്ങിക്കഴിഞ്ഞാൽ ആ ബില്ലിന്റെ മുകളിലുള്ള മറ്റേ പണ്ടാരം കയ്യുമ്മലാവും. അതുകൊണ്ട് അത് കീറിയെടുത്തതിന് ശേഷം കൈ സാനിറ്റൈസർ കഴുകിയതിന് ശേഷം അതിൻ്റെ അകത്ത് നിന്ന് ആ സാധനം പുറത്തെടുത്ത് അത് സാനിറ്റൈസറിൽ മുക്കി മുക്കി തിന്നണം. ഇതല്ലേ പറഞ്ഞു വരുന്നത്? പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വലത്തെ കയ്യിലെന്നല്ല, ആ വലത്തെ കയ്യിലുള്ള ആ ഒരു സാധനല്ലേ പാപ്പോസി, അതായത് കക്കൂസ് കഴുകാൻ പോലും നല്ലതല്ല എന്ന്, ഛേ കക്കൂസ് കഴുകാനേ ഇത് കൊണ്ട് കൊണ്ട് കൊള്ളൂ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അത്രയധികം കെമിക്കൽസ് അതിലുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് നീ അതന്നെ വാങ്ങി മോന്തി കുടി.
പിന്നെ നമ്മൾ ഇതിന്റെ കാര്യത്തിൽ സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഇതെടുക്കാൻ പോകുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് അൺപാക്ക് ചെയ്ത് ഈ കവർ ഡിസ്പോസ് ചെയ്തിട്ട് മാത്രമേ നിന്നെ കഴിക്കാനേ ഞാൻ അനുവദിക്കുകയുള്ളൂ.
സാനിറ്റൈസർ ശരിക്ക് ചെയ്യേണ്ടത്, ശരിക്കും ഇവന്റെ കയ്യിലുള്ള, ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവന്റെ കയ്യിലുള്ള സാനിറ്റൈസറിനെക്കാട്ടിയും സ്ട്രോങ് സാധനമാണ് അവന്റെ കയ്യിലുണ്ടായിരുന്നത് പെപ്സി. ഈ പെപ്സി കൊണ്ട് കൈയും കാലും കഴുകിയാൽ തന്നെ ഒരുപാട് അണുക്കൾ പോകുന്നാണ് ആളുകൾ പഠനം നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനൊന്നും പറയുന്നില്ല എൻ്റെ പൊന്നു മോനെ, അടുത്തത് കാണാം. എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് സോപ്പ് തട, ഞാൻ എണ്ണ തേച്ച് നിൽക്കുവോ, എനിക്ക് കുളിക്കണം.
എടി എന്നെ നീ മാത്രമല്ലല്ലോ, എന്നെ എണ്ണ തേപ്പിച്ച് നിർത്തിയേക്കുമല്ലേ.
എവിടെ എണ്ണ തേച്ച് നിർത്തിക്കണ് നിന്നെ? തലയിൽ പോലും ഈശ്വരൻ ഒന്നും കണ്ടില്ല. എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം എന്താ? കുളിക്കാൻ സോപ്പ് എടുക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കുമ്പോ പാത്രം എടുക്കാൻ വയ്യ. സത്യത്തിൽ നിങ്ങൾ മനുഷ്യനായി ജനിച്ചത് എന്തോ ഒരു എന്തോ ഒരു തകരാറ് മൂലമാണെന്ന് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ സാനിറ്റൈസറിലുള്ള ആ ഒരു കെമിക്കലായിട്ട് ജനിക്കേണ്ടി വരുന്ന ആളുകളാ. എന്തോ തകരാറ് സോറി തകരാറ് പറ്റി തോന്നുന്നത്.
എനിക്കും കുളിക്കണമെന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ആദ്യം നമ്മളൊരു സോപ്പ് എടുക്കുമ്പോഴത്തേക്കും അതിന്റെ പുറം ഭാഗം നമ്മൾ ഡീപ് ക്ലീൻ ആക്കാനുണ്ട്, അല്ലെങ്കിൽ സാനിറ്റൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ കവറല്ല, ഇത് നമുക്ക് കളയാം. ഇതിൽ അത്യാവശ്യം പൊടിയോ അഴുക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ ഉണ്ടല്ലോ, അപ്പൊ ഇത് നമുക്കൊന്ന് ജസ്റ്റ് സാനിറ്റൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കോ അണുക്കളോ കയറിയിട്ടുണ്ടോ എന്ന് അറിയില്ല.
എന്താടാ ഇതിപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടന്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സോറി കട്ട് എടുത്ത് കൊടുത്ത് ഇവിടുത്തെ കട്ട് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്താവുന്ന തോന്നുന്നു. നിലവിൽ ഇവനോ മെന്റലി തകർന്നു പോയി. നാട്ടുകാരും കൂടി പറയിക്കാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരവസ്ഥയായി പോയി ഈ സോപ്പിന്റെ ഒക്കെ ഒരവസ്ഥ.
Actually people get easily offended when they see me cleaning the outer surface of a Pepsi bottle or some food containers like this. Of course, I understand your main concern that there might be chemicals within this food.
Malayalam തന്നെ സഹിക്കാൻ വയ്യ എൻ്റെ പൊന്നു മോനെ, അതിൻ്റെ ഇടയില ഇംഗ്ലീഷ്. എടാ നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ നീ പോകുന്ന സ്ഥലത്തൊക്കെ ഓരോ സാനിറ്റൈസറിന്റെ ഷവർ സെറ്റ് ചെയ്യുക. എന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കുളിക്കുന്ന രീതിയിൽ നടക്കും തോറും ഇങ്ങനെ സാനിറ്റൈസർ ഇങ്ങനെ വീണോണ്ടേയിരിക്കണം. മിക്കവാറും ഇവൻ പണിയെടുക്കുന്ന പൈസ മുഴുവൻ സാനിറ്റൈസർ വാങ്ങാനേ തികയുള്ളൂ. വീട്ടിൽ അരി വാങ്ങാൻ തികയുന്ന എനിക്ക് തോന്നുന്നില്ല. ആ സോറി, ഇനി അരി വാങ്ങിയാലും അരി പോലും സാനിറ്റൈസറിലിട്ട് കഴുകുന്ന അവസ്ഥയാണെന്നാ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എൻ്റെ പൊന്നു മക്കളെ. ഇതെന്തോ പ്രശ്നമെന്നല്ല, വലിയ എന്തോ തകരാറ് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവന് സാനിറ്റൈസർ നിരന്തരം ഉപയോഗിച്ച് ഉപയോഗിച്ച് അതുമായി ബന്ധപ്പെട്ട് വല്ല സ്കിൻ പ്രോബ്ലംസോ അല്ലെങ്കിൽ വേറെ വല്ല സാധനം വരാനാണ് സാധ്യത. ഇനി ഇവൻ എങ്ങാനും വല്ല അണുബാധ പിടിച്ച് ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മോനെ, അല്ല ചാവരുത്, ഒന്നും സംഭവിക്കല്ലേ, അതായത് ഒരു തമാശക്ക് പറഞ്ഞാട്ടോ, ആ രീതിയിൽ എടുക്കണേ. അങ്ങനെ എങ്ങാനും ഞാൻ കേട്ട് കഴിഞ്ഞ പൊന്നു മോനെ, സാനിറ്റൈസറിൽ കുളിക്കടാ, സാനിറ്റൈസർ മോന്തടാ, എന്തൊക്കെയാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്? ഉള്ള സാധനം മുഴുവൻ അതിൽ മുക്കി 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 അവസാനം ഇവന്റെ പേരിപ്പോ എന്താണ്, greenhouse cleaning അല്ലേ? പേര് മാറ്റു മോനെ, പേര് മാറ്റിയിട്ട് സാനിറ്റൈസർ ആ സാധനം ഇട്ടോ. ഓക്കെ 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 ഞാൻ വേറൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാൻ വീണ്ടും വരെ പുതിയ സിനിമ വാർത്ത മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട്.